السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ കുടുംബത്തോടുള്ള ബാധ്യതകൾ, കുടുംബബന്ധം നന്നാക്കി നിലനിർത്തുന്നതിൽ വിശ്വാസികൾ ഏറെ ജാഗ്രതയും ശ്രദ്ധയുമുള്ളവരായിരിക്കണമെന്നുള്ളത് നമ്മൾക്കറിയാം. പലപ്പോഴും കുടുംബത്തിന്റെ നന്മ എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സുകളിലേക്ക് വേഗത്തിൽ ഓടിയെത്തുക ഭൗതികമായ അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും അർഹമായ ഓരോ വഴികളും നാം സൃഷ്ടിച്ചു കൊടുക്കുക, അതിനു വേണ്ടുന്ന സമ്പത്തും ആ നിലയിലുള്ളതായ സാഹചര്യങ്ങളുമെല്ലാം ഉണ്ടാക്കൽ മാത്രമാണ് കുടുംബബന്ധം ചേർക്കുക അല്ലെങ്കിൽ കുടുംബത്തെ നല്ല നിലയിൽ കൂട്ടിപ്പിടിക്കുക എന്നുള്ളത് എന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. ഭൗതികമായ എല്ലാ ചുറ്റുപാടുകളും നാം നമ്മളുടെ കുടുംബക്കാർക്ക് വേണ്ടി തയ്യാറാക്കുമ്പോഴും പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൽപ്പിച്ച ഒരു കാര്യം നാം മറന്നു പോകാൻ പാടില്ല. അള്ളാഹു അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മളോട് ഇപ്രകാരം ആഹ്വാനം ചെയ്യുന്നുണ്ട്: യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കൂട്ടുകുടുംബാദികളെയും നിങ്ങളുടെ അഹലുകാരെയും നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയണം. സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് പോലെ തന്റെ കുടുംബത്തെ, തന്റെ അഹലുകാരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. എന്നിട്ട് ആ നരകത്തിന്റെ ഭയാനകതയും ഗൗരവവും അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. വളരെ പരുഷന്മാരായ മാലാഖമാരാണ് ആ നരകത്തിന്റെ മേൽനോട്ടത്തിലുള്ളത് എന്നും അള്ളാഹു കൽപ്പിക്കുന്നതെന്തും പ്രവർത്തിക്കുകയും ഒരിക്കലും എതിര് പ്രവർത്തിക്കാത്ത ആളുകളുമാണ് അവർ എന്നുള്ളതും, അതുപോലെ തന്നെ ഏറ്റവും മോശമായ നിലയിലായിരിക്കും നരകാവകാശികളോടുള്ള അവരുടെ സമീപനമെന്നുള്ളതും ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആയത്ത് വിശ്വാസികളെന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഏറ്റവും വലിയ ഒരു നിർദ്ദേശമെന്ന് പറയുന്നത്, നാം ഭൗതികമായി നമ്മളുടെ കുടുംബക്കാരെയും ഉറ്റവരെയും ഒക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നരകത്തിൽ നിന്നുകൂടി അവരെ രക്ഷപ്പെടുത്താൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. തന്റെ കുടുംബക്കാരും ആ ഉറ്റവരും ആ ആളുകളോടുള്ള സ്നേഹവും അടുപ്പവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം വർദ്ധിച്ചതായിരുന്നു എന്നുള്ളത് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനും രക്ഷപ്പെടുത്താനും നബിക്കുണ്ടായ അതിയായ താൽപര്യത്തെപ്പറ്റിയും നമ്മൾ അറിയണം. നമ്മൾ പലപ്പോഴും നമ്മളുടെ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ നമസ്കരിക്കാത്ത മക്കളോട് ആ നമസ്കാരത്തെ സംബന്ധിച്ച് ശക്തമായ നിലയിൽ നമ്മൾക്ക് പറയാൻ കഴിയാറില്ല. അല്ലെങ്കിൽ ഹറാമായ പല രംഗങ്ങളിലേക്കും നമ്മളുടെ കുടുംബങ്ങൾ, മക്കൾ, അതുപോലെ തന്നെ നമ്മളുടെ ഉറ്റവർ ഉടയവർ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മൾക്കത് വിലക്കാൻ കഴിയാറില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നില്ല. തന്റെ ഉറ്റവരും ഉടയവരുമെല്ലാം സന്മാർഗം പ്രാപിക്കണമെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തപ്പെടണമെന്നും സ്വർഗത്തിൽ അവരെല്ലാം തന്നോടൊപ്പം ഉണ്ടായിത്തീരണമെന്നും അതിയായ നിലയിൽ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെല്ലാം നിലയിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളുമാണ് അവരെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന വിഷയത്തിൽ അനുഭവിച്ചിട്ടുള്ളത് എന്ന് നാം തിരിച്ചറിയണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൽ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ഷുഅറാ എന്ന അധ്യായത്തിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ വചനം അവതരിച്ചു. ആ വചനം ഇങ്ങനെയാണ്: വ അൻദിർ അശീറത്തക്കൽ അഖറബീൻ, നീ നിന്റെ അടുത്ത ബന്ധുക്കളെ താക്കീത് ചെയ്യുക. ഇതാണ് ഖുർആൻ പറയുന്നത്. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളെ മുഴുവൻ വിളിച്ചുകൂട്ടുകയാണ്. അവരിലെ സാധാരണക്കാരും വിശേഷിച്ചവരും ദുർബലരായവരും എല്ലാവരും ഒരുമിച്ചുകൂടി. ഈ സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ഇപ്രകാരം പറഞ്ഞു: യാ ബനി അബ്ദുഷംസ്, അബ്ദുഷംസിന്റെ മക്കളെ, അതുപോലെ തന്നെ യാ ബനി കഅബ് ഇബ്നു ലുഐ, കഅബ് ഇബ്നു ലുഐയിന്റെ മക്കളെ, അൻഖിദൂ നഫ്സകും അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുടുംബത്തിലെ ഓരോ ശാഖകളെയും പേരെടുത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ഓരോരുത്തർക്കും നരകത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുകയും അതിലേക്ക് പതിച്ചാൽ ഉണ്ടായിത്തീരുന്ന ദുരന്തത്തെ സംബന്ധിച്ച് അവരെ ബോധവൽക്കരിക്കുകയും നന്മയിലേക്ക് വഴി നടത്തുകയും ചെയ്യുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം പുത്രിയായ, തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രവാചക ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ തന്റെ പൊന്നുമകൾ, അതേ തന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ് ഫാത്തിമയെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. ആ റസൂല് സ്വന്തം മകൾ ഫാത്തിമയെ വിളിക്കുകയാണ്, യാ ഫാത്തിമ അൻഖിദി നഫ്സകി മിനന്നാർ ഫഇന്നി ലാ അംലികു ലക്കും മിനല്ലാഹി ശൈഅ ഗൈറ അന്ന ലക്കും റഹിമൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പൊന്നുമോളെ ഫാത്തിമ, നീ നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്നും കാത്തു സൂക്ഷിക്കണം. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഒന്നും ഉടമപ്പെടുത്തുന്നില്ല. നിങ്ങളുമായുള്ള കുടുംബ ബന്ധമാകട്ടെ അതിന്റെ ഈർപ്പം വറ്റാതെ ഞാൻ നോക്കും. പക്ഷെ നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തപ്പെടാൻ എനിക്കൊരിക്കലും കഴിയുകയില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വന്തത്തെ രക്ഷപ്പെടുത്തണമെന്നാണ്. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും സ്വന്തം എളാപ്പയെ സന്മാർഗത്തിലാക്കാൻ മടുക്കാതെയും തളരാതെയും തുടരെ തുടരെ ക്ഷണിച്ചുകൊണ്ടിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്നനായി കിടക്കുന്ന എളാപ്പയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞത്, ഐ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാ കലിമ, എളാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ പറയൂ, ആ വാക്കുകൊണ്ട് താങ്കൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് വാദിക്കാമല്ലോ എന്നാണ്. അതേ സഹോദരങ്ങളെ, പലപ്പോഴും നാം തിരിച്ചറിയുന്ന നന്മകൾ നമ്മളുടെ ഏറ്റവും അടുത്തവരിലേക്ക്, കുടുംബങ്ങളിലേക്ക്, മക്കളിലേക്ക്, സഹോദരങ്ങളിലേക്ക് നമ്മൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ നാം കുടുംബത്തെ സ്നേഹിക്കുന്നവരല്ല എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് പ്രവാചക മാതൃക പിൻപറ്റി മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.